നമസ്കാരം. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഏതായാലും സജീവമായ ഒരു ചർച്ചാ വിഷയമാണ് ഡൽഹി അതിരൂപത സംഘടിപ്പിച്ച കുരിശിന്റെ വഴിക്ക് അനുമതി നിഷേധിച്ച സംഭവം. കഴിഞ്ഞ പത്ത് വർഷം പതിനഞ്ച് വർഷത്തോളമായി ഡൽഹി അതിരൂപത സ്ഥിരമായി സംഘടിപ്പിച്ചു വരുന്നതാണ് ഓശാന ഞായർ ദിവസങ്ങളിൽ കുരിശിന്റെ വഴി. ഒരുപാട് വിശ്വാസികൾ ഈ ഒരു കുരിശിന്റെ വഴിയിൽ പങ്കാളികളാകാറുണ്ട്. മലയാളികളടക്കമുള്ള ആളുകൾ ഈ കുരിശിന്റെ വഴിക്ക് എത്താറുണ്ട്. എല്ലാ വർഷവും കൃത്യമായി കഴിഞ്ഞ പത്ത് വർഷമായി ഒരു ഗതാഗത കുരുക്കോ ദില്ലി പോലുള്ള സ്ഥലത്ത് ഒരു തരത്തിലുള്ള പരാതികളും ഇല്ലാതെ തന്നെയാണ് ഈ ഒരു കുരിശിന്റെ വഴി നടന്നിരുന്നത്. ഇത്തവണയാണ് ഈ കുരിശിന്റെ വഴിക്ക് സുരക്ഷാ കാരണങ്ങളും അതുപോലെ ഡൽഹിയിലെ ഗതാഗത കുരുക്കും പറഞ്ഞുകൊണ്ടുള്ള ഒരു അനുമതി നിഷേധിക്കലുണ്ടായിരുന്നത്. സാധാരണ നമുക്കറിയാം, ഡൽഹി അതിരൂപതയുടെ നേതൃത്വത്തിൽ ഓൾഡ് ഡൽഹിയിലെ സെൻറ്റ് മേരീസ് പള്ളിയിൽ നിന്ന് ആരംഭിച്ച് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിലാണ് ഈ ഒരു കുരിശിന്റെ വഴി അവസാനിക്കുന്നത്. ഈ സമയത്ത് ഒരുപാട് ഈ കുരിശിന്റെ വഴിയിലെ ഓരോ സ്ഥലത്തെയുമുള്ള ദൃശ്യാവിഷ്കാരങ്ങളൊക്കെ അടക്കം ചേർത്താണ് ഒരുപക്ഷെ വിശ്വാസം കൃത്യമായി പ്രഘോഷിച്ചുകൊണ്ട് അത് ആ പ്രദേശവാസികൾ കൂടി മനസ്സിലാകുന്ന ഒരു വിശ്വാസ പ്രഘോഷണം എന്ന രീതിയിൽ തന്നെയായിരുന്നു ഈ ഒരു കുരിശിന്റെ വഴി ഡൽഹി അതിരൂപത നടത്തിക്കൊണ്ടിരുന്നത്. ഇത്തവണ ഇതിന് അനുമതി നിഷേധിക്കാൻ എന്താണ് കാരണം? ഒരുപക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്രമന്ത്രിമാരും പിന്നെ ബി ജെ പി നേതാക്കന്മാരും ഒക്കെ വളരെ വലിയ തോതിലുള്ള ന്യായീകരണങ്ങളൊക്കെ ഈ വിഷയത്തിൽ ചമച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ന്യായീകരണത്തിനൊക്കെ ന്യായീകരണമൊക്കെ ശരിയാണോ? ഡൽഹിയിലെ സുരക്ഷാ പ്രശ്നങ്ങൾ, ഒരു വിശ്വാസി തൻ്റെ വിശ്വാസം പ്രഘോഷിക്കുന്നതിന് വേണ്ടി ഡൽഹിയിലെ ഈ കുരിശിൻ്റെ വഴിക്ക് ഒരു ചെറിയ മരക്കുരിശുമേന്തി റോഡിലൂടെ നടന്നാൽ സംഭവിക്കുന്ന സുരക്ഷാ വീഴ്ച എന്താണ്? അല്ലെങ്കിൽ എന്ത് സുരക്ഷാ പ്രശ്നമാണ് ഉണ്ടാകുന്നത്? കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് വർഷത്തിനിടയ്ക്ക് ഒരിക്കലെങ്കിലും ഒരു ഗതാഗത പ്രശ്നം ഈ ഒരു കുരിശിൻ്റെ വഴി സൃഷ്ടിച്ചതായിട്ട് ഇന്നേ വരെ ഒരു പരാതി ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന് പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്. ഈ ഒരു കഴിഞ്ഞ വർഷവും അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു അനുമതി കുരിശിൻ്റെ വഴിക്ക് അനുമതി നിഷേധിച്ചിരുന്നു. അതിന് പല മറ്റു പല സംഘടനകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി ചില ആളുകൾ ഇതിനൊരു ന്യായീകരണം ചമയ്ക്കുന്നുണ്ട്. ആ ന്യായീകരണങ്ങളൊന്നും ശരിയല്ല. കാരണം ഇതൊരു മതസ്വാതന്ത്ര്യത്തിനുള്ള കടന്നുകയറ്റമാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ, നമുക്കറിയാം ബി ജെ പി ഇവിടെ ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഓരോ സംസ്ഥാനങ്ങളിലും ക്രൈസ്തവ വിഭാഗത്തെ കൂട്ടു കൂടത്ത് നിർത്താൻ വേണ്ടിയുള്ള ഓരോ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മളിങ്ങോട്ട് വന്നാൽ നമ്മളുടെ അടുത്തുള്ള മുനമ്പത്തെ വിഷയം നമുക്കറിയാം. വഖഫ് ഭേദഗതി ബില്ലിൽ മുനമ്പം മുൻനിർത്തി കേന്ദ്രമന്ത്രിമാരടക്കം മുനമ്പത്തെ പാർലമെന്റിൽ പരാമർശിച്ചപ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവരാണ് ഇവിടെയുള്ള ക്രൈസ്തവർ. പക്ഷെ ആ ക്രൈസ്തവർക്ക് ഡൽഹിയിലെ തെരുവുകളിൽ തങ്ങളുടെ കുരിശിൻ്റെ വഴി നടത്താൻ ഒരു അനുവാദം നൽകുന്നില്ല എന്നൊരു നിലപാടിലേക്ക് കേന്ദ്രം മാറുന്നത് എന്തുകൊണ്ടാണ്? ഡൽഹിയിലേതായാലും ഡൽഹി ഭരിക്കുന്നതും ഇപ്പോൾ ഡൽഹി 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 ഭരിക്കുന്നതും കേന്ദ്രം ഭരിക്കുന്നതും ഒരേ പാർട്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൃത്യമായ അജണ്ടയുണ്ട്. മതസ്വാതന്ത്ര്യത്തിനുള്ള ഒരു കടന്നുകയറ്റത്തിനുള്ള ശ്രമങ്ങളാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മത തങ്ങൾക്ക് ഭരണഘടന അനുശാസിക്കുന്ന ഭരണഘടന വിഭാവനം ചെയ്ത് നൽകിയിരിക്കുന്ന ഈ ഒരു കാര്യങ്ങൾ, അവകാശങ്ങൾ സംരക്ഷിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ബാധ്യസ്ഥ ബാധ്യസ്ഥരാണ്. ആ വിശ്വാസികൾക്ക് അത് നൽകാൻ അവർ ബാധ്യസ്ഥരാണ്. അത് നൽകുന്നില്ല. അതിന് പകരം നിങ്ങൾ സുരക്ഷയുടെ ഒക്കെ പേരിൽ നിങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ വേണ്ടെന്ന് വെച്ചാൽ വേണ്ടെന്ന് വയ്ക്കണം എന്നൊരു നിർബന്ധം പിടിച്ചാലോ?
ഈ ഒരു സ്ഥിതി അംഗീകരിക്കാൻ കഴിയില്ല. ഡൽഹിയിലെ അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ നാട്ടിൽ നമുക്ക് ക്രിസ്ത്യ അനുകൂലമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ ക്രൈസ്തവ സമുദായത്തെ സമൂഹത്തെ ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് നിൽക്കാൻ ശ്രമിക്കുന്നു എന്ന് ബി ജെ പി അതൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ അതിനുള്ള പ്രതിഫലനം കൃത്യമായി നൽക ലഭിക്കുന്നില്ല എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഡൽഹിയിൽ. ഇന്ന് ഡൽഹിയിലാണെങ്കിൽ നാളെ അത് മറ്റിടത്താകാം. ഇത് ക്രൈസ്തവ വിശ്വാസികൾ തിരിച്ചറിയുന്നുണ്ട്. ഇത്തരമുള്ള ഇരട്ടത്താപ്പുകളെ പ്രോത്സാഹിപ്പിക്കാൻ വിശ്വാസികൾക്ക് കഴിയില്ല. മതസ്വാതന്ത്ര്യം കൃത്യമായി നൽകണം. കൃത്യമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുഷ്ഠിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും വിശ്വാസികൾക്ക് നൽകാൻ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ തയ്യാറാവണം. അതിനുള്ള ഈ ഡൽഹി സംഭവം അവസാന സംഭവമാകട്ടെ. ഇനി ഇത് ഇത്തരമുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക, ഭരണാധികാരികൾ വിശേഷിച്ചും. ഒരു ഈസ്റ്ററാണ്, ദുഃഖവെള്ളിയാണ്. വിശ്വാസികൾ, ക്രൈസ്തവ വിശ്വാസികൾ അവരുടെ ഏറ്റവും വലിയ ആഘോഷത്തിലേക്ക് ഉള്ള ഒരുക്കത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങളെയൊന്നും പള്ളിക്ക് അന്ന് ഡൽഹി അതിരൂപത പള്ളിക്ക് ചുറ്റും കുരിശിൻ്റെ വഴി നടത്തി തങ്ങളുടെ സ്ഥിരമായി നടത്തുന്ന കുരിശിൻ്റെ വഴി പൂർത്തിയാക്കി. പക്ഷേ അത് ക്രൈസ്തവ വിശ്വാസികൾക്കും അവിടുത്തെ മത മേലധ്യക്ഷന്മാർക്കും ഒക്കെ വളരെ വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്.